ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ലുരുട്ടുന്നവൻ്റെ മേൽ അത് തിരിഞ്ഞുരുളും. മറ്റുള്ളവർക്ക് കെണിയൊരുക്കുന്നവൻ തന്നെ ആ കെണിയിൽ വീഴ്ത്തപ്പെടും. മറ്റുള്ളവരെ തകർക്കാൻ നോക്കിയാൽ താൻ തന്നെ തകർന്നു പോകും എന്നുള്ളതാണ് ഈ വാക്യത്തിൻ്റെ ആശയവും അർത്ഥവും. ചിലപ്പോൾ ദുഷ്ടന്മാരായ മനുഷ്യർ നിരപരാധികളെ ചതിക്കുകയും അവരെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവം തൻ്റെ ഭക്തന്മാരെ അവരുടെ കരങ്ങളിൽ നിന്നും വിടുവിക്കുന്നു, അവരുടെ ശത്രുക്കളെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായി പകയ്ക്കുന്നവർ അധരം കൊണ്ട് വേഷം ധരിക്കുന്നവരാണ്. അവരുടെ നാവ് സ്നേഹം ജ്വലിക്കുന്നതായിരിക്കും, പക്ഷേ ഹൃദയം മുഴുവനും വെറുപ്പാണ്. ദാനിയേൽ പ്രവചനം ആറാം അധ്യായത്തിൽ ദാനിയേലിനെ പകച്ചവരെ ദൈവം ശിക്ഷിച്ചതായി നാം വായിക്കുന്നു. അവർ ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ട് നശിപ്പിക്കുവാൻ നോക്കി. എന്നാൽ യഹോവ തൻ്റെ ഭക്തനെ സിംഹത്തിൻ്റെ വായടച്ചു കളഞ്ഞ് ദാനിയേലിനെ രക്ഷിച്ചു. ദാനിയേലിനായി കെണി വിരിച്ചവരെ കുടുംബമായി സിംഹത്തിൻ്റെ വായിലെ ഊണായി ഇട്ടുകൊടുത്തു. അങ്ങനെ യഹൂദനായ ദാനിയേലിനോട് അസൂയയും പകയും വെച്ചു പുലർത്തിയവർ ശിക്ഷിക്കപ്പെട്ടു. വിശ്വാസികളായ നാം ആർക്കും ദോഷം ചെയ്യുന്നവരാകാതിരിപ്പാൻ കരുതിക്കൊള്ളണം. ആരെയും ചതിക്കരുത്. പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നാം ആരും കുടുങ്ങിപ്പോകരുത്.